ശരി, കോൺഗ്രസ് പ്രതിനിധി ബേസിൽ വർഗീസ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ബേസിൽ, അല്പസമയം മുമ്പ് പ്രതിപക്ഷ നേതാവ് വന്നു. അദ്ദേഹത്തിന് എന്ത് പറയാനുണ്ടാകുമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷയായിരുന്നു. വളരെ ആ, മിതമായ ഭാഷയിൽ അദ്ദേഹം ജനങ്ങൾക്ക് നന്ദി അർപ്പിച്ചു. ഒപ്പം ടീം യു ഡി എഫിന് നന്ദി പറഞ്ഞു. അപ്പോൾ ഈ പ്രവർത്തനം ഇതേ രീതിയിൽ കൂളായി തുടർന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മവിശ്വാസത്തോടു കൂടി ജയം നേടാനാകുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. അപ്പോൾ നിങ്ങൾ ഈ വലിയ വിജയം, ഒരുപക്ഷെ നിങ്ങൾ പോലും കണക്ക് കൂട്ടിയിട്ടില്ലാത്ത ഈ വലിയ വിജയത്തിന്റെ ക്രെഡിറ്റ് ശരിക്കും ആർക്കാണ് കൊടുക്കുന്നത്? ശബരിമലയിലെ സ്വർണ്ണ പാളി വിവാദത്തിനാണോ, അതോ മറ്റു പല വിഷയങ്ങൾ, ഇപ്പോൾ ശബരിമല സ്വർണ്ണപ്പാളി വിവാദമൊക്കെ യഥാർത്ഥ രീതിയിൽ കത്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന കാര്യത്തിൽ വലിയ വിമർശനങ്ങളൊക്കെ ഉയരുകയും ചെയ്തിരുന്നു. പക്ഷെ ഒരു പൊളിറ്റിക്കൽ ട്രെൻഡ് കേരളത്തിലുടനീളം ഉണ്ടായി. അപ്പോൾ ഈ ഒരു വലിയ വിജയത്തിന്റെ ക്രെഡിറ്റ് നിങ്ങൾ ആർക്കാണ് കൊടുക്കുന്നത്?
ആദ്യമേ അതായത് ആദ്യമേ ചോദിച്ചത് ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ് കൊടുക്കുക എന്നാണ് ചോദിച്ചത്. ആദ്യമേ കേരളത്തിലെ ജനങ്ങൾ, അതായത് കേരളത്തിലെ വോട്ടർമാർ നൽകിയ വലിയ വിശ്വാസം, ഐക്യ ജനാധിപത്യ മുന്നണിയിലെ യു ഡി എഫിൽ അവർ അർപ്പിച്ച വലിയ വിശ്വാസത്തിന് ആദ്യമേ കേരളത്തിലെ വോട്ടർമാരോട് എല്ലാവരോടും നന്ദി അർപ്പിക്കുകയാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വളരെ ക്ലിയറായി ടീം യു ഡി എഫ് ആദ്യം മുതലേ വളരെ ക്ലിയറായി വോട്ട് ചേർക്കൽ ഉൾപ്പെടെ വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായി നടത്തിയൊരു വർക്കിൻ്റെ ഒരു ലാസ്റ്റ് നമുക്ക് കിട്ടിയ ഒരു റിസൾട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ. അതായത് ആറുമാസം മുമ്പേ ഞങ്ങൾ സജ്ജമായി കൃത്യമായി പ്രതിപക്ഷ നേതാവിൻ്റെയും അതോടൊപ്പം തന്നെ കെ പി സി പ്രസിഡന്റിന്റെയും വർക്കിംഗ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ഒരു ടീമിൻ്റെ ആ ടീം ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാ സമവാക്യങ്ങളും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാവരും ഒരേ സ്വരത്തിൽ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലം ഒന്നുകൊണ്ട് ഏകോപനത്തിൻ്റെ ആ ഫലത്തിൻ്റെ റിസൾട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളോട് എല്ലാവരോടും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫിനുള്ള ഹൃദയംഗമമായിട്ടുള്ള നന്ദി ഈ അവസരത്തിൽ ഏർപ്പെടുത്തി. കാരണം പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വലിയൊരു പൊളിറ്റിക്കൽ, നിങ്ങൾ ആദ്യം പറഞ്ഞു പൊളിറ്റിക്കൽ ഫൈറ്റ്, അതായത് ഇത് കൃത്യമായുള്ള രാഷ്ട്രീയ പോരാട്ടം തന്നെയായിരുന്നു. ഇതൊരു ട്രയൽ റണ്ണാണ്. ഈ ട്രയൽ റണ്ണിൽ ഞങ്ങൾ വളരെ ഗംഭീരമായി, അതായത് ജനങ്ങൾക്ക് കൃത്യമായി ആരാണ് അവരെ നയിക്കേണ്ടത്, ആരാണ് അവരെ ഭരിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായ ബോധ്യം ജനങ്ങൾക്കുണ്ട്. ഇന്ന് ഞാനിപ്പോൾ കാണാനിടയായി, ഞാനിപ്പോൾ ഇങ്ങ് വരുമ്പോൾ കാണാനിടയായി, മണിയാശാൻ്റെ ഒരു എം എം മണിയുടെ ഒരു പത്രസമ്മേളനത്തിൽ എം എം മണി പറയുന്നുണ്ട്, നല്ല ഭംഗിയായി ശാപ്പാടടിച്ചു, നന്ദികേട് കാണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അവിടെ ഇരിക്കുന്ന സി പി എമ്മിൻ്റെ പ്രതിനിധി പറഞ്ഞു, അങ്ങോട്ട് ചോദിച്ച് മേടിച്ചതാണെന്ന് പറഞ്ഞു. എന്ത് ചോദിച്ച് മേടിച്ചതാണെങ്കിലും എം എം മണി പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റാണ്. അതായത് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് ആരുടെയും വീട്ടിൽ നിന്നല്ല, ആരുടെയും വീട്ടിൽ നിന്ന് ഈ ഭരിക്കുന്ന ഒരു എം എൽ എയുടെയും ഒരു എം പിയുടെയും ഒരു മന്ത്രിയുടെയും ആരുടെയും വീട്ടിൽ നിന്നല്ല ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. ഈ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് എവിടെ നിന്നാണ്? സർക്കാർ ഈ പറയുന്ന പാവപ്പെട്ട ആളുകളുടെ നികുതി പണത്തിൻ്റെ അകത്ത് നിന്നും എടുത്തു കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ വാങ്ങി നന്നായി ഫുഡ് അടിച്ചു എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. എന്ത് അതായത് ആളുകളെയൊക്കെ ഞങ്ങളെന്തോ ഔദാര്യം കൊടുത്തതുപോലെ, അങ്ങനെയല്ല ആളുകളെ കാണേണ്ടത്. വളരെ വളരെ വ്യക്തമായി ഞങ്ങൾ ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു പറഞ്ഞു team U D F U D F ഒറ്റക്കെട്ടായി ഈ ഇലക്ഷനെ ഞങ്ങൾ ഫേസ് ചെയ്യുമ്പോൾ ഇന്ന് കെ സി വേണുഗോപാൽ കുറച്ച് വരുമ്പോൾ, അതായത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള, അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ കണ്ടു, ഇത് ഞങ്ങൾക്ക് യു ഡി എഫിലുണ്ടായിരുന്ന സീറ്റുകൾ ഞങ്ങൾ ഇരട്ടിയായി വർദ്ധിപ്പിച്ചു, ഞങ്ങൾക്കുണ്ടായിരുന്ന സീറ്റുകൾ ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. ആരുടെ സീറ്റുകളാണ് കുറഞ്ഞത്?
കൃത്യമായി നോക്കിയാൽ ബി ജെ പി കൃത്യമായി പിടിച്ച സീറ്റുകൾ ആരുടെ സീറ്റാ? സി പി എമ്മിന്റെ സീറ്റുകൾ പിടിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി ചരിത്രത്തിൽ ആദ്യമായി അതായത് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് സിസ്റ്റം വന്നതിൽ അപ്പുറത്ത് ത- ചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും വലിയ വിജയം ഈ കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിന് സമ്മാനിച്ചിരിക്കുകയാണ്.